ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
നീ ഇങ്ങനെ പേടിക്കാണ്ടിരിക്കെ. ആ നിൽക്കുന്നവനെ ഏഴാം ബ്ലാക്ക് ബെൽറ്റാ.
നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇതായിരുന്നു ഇന്ന് വൈകുന്നേരം ആറ്റിങ്ങലിൽ എത്തിപ്പെട്ട കെ എസ് ആർ ടി സിയുടെയും സ്വകാര്യ ബസ്സുകളുടെയും അവസ്ഥ. C P M Attingal area സമ്മേളനത്തിന്റെ ഭാഗമായി തിരക്ക് കുറയ്ക്കുന്നതിനും ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനും വേണ്ടി K S R T C സ്വകാര്യ ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ ഗതി മാറ്റിവിടുകയായിരുന്നു. ഇട റോഡുകളാണ് ഇതിനായി വാഹനങ്ങൾ തിരഞ്ഞെടുത്തത്. എന്നാൽ ഒരു വാഹനം മാത്രം കടന്നുപോകാൻ പാകത്തിലുള്ള ഈ വഴികളിൽ എണ്ണമറ്റ വാഹനങ്ങൾ എത്തിയതോടുകൂടി ഊരാ കുടുക്കായി മാറുകയും ചെയ്തു. ഒടുവിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കിട്ടിയ വഴിയിലൂടെയെല്ലാം സഞ്ചരിച്ച ഒടുവിൽ റോഡ് കണ്ടപ്പോൾ വൺ വേ നിയമമൊക്കെ ഇന്നത്തേക്ക് മാറ്റിവെച്ചേക്ക് എന്ന നിലപാടിൽ ബസ്സുകളും മറ്റ് വാഹനങ്ങളും രക്ഷപ്പെടുന്ന കാഴ്ചയായിരുന്നു അവിടെ നടന്നത്. പൊതുവെ സി പി എമ്മും മുഖ്യനും പൊതുനിരത്തിലിറങ്ങിയാൽ ജനജീവിതം സ്തംഭിക്കും എന്ന പൊതുപ്രയോഗം യാഥാർത്ഥ്യമായ കാഴ്ചയാണ് ഇന്ന് ആറ്റിങ്ങലിൽ സംഭവിച്ചത്. News desk Vismaya News.